K L zero two B
ആ, പേരെന്താ?
മിത്ര.
അമ്പത്തൊന്ന് തൊണ്ണൂറ് എന്ന വാഹനം
ആ, എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.
എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റേണ്ടതാണ്.
ആണോ? എവിടുന്നാ വരുന്നേ?
മലപ്പുറം നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറയും.
കെ എൽ സീറോ ബി
സ്ഥിരമായിട്ട് വരാറുണ്ടോ?
ആ, സ്ഥിരമായിട്ട് ഞാനിപ്പോൾ ഇത് പതിനഞ്ചാമത്തെ വർഷമാണ്
അമ്പത്തിയൊന്ന് തൊണ്ണൂറ് എന്ന വാഹനം എത്രയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മാറ്റേണ്ടതാണ്.
പതിനെട്ടാമത്തെ വർഷമാണ്. അതെന്താ ഇവിടെ വരുന്നത് കൊണ്ട് എന്താ ഒരു ഇത് പറയാമോ?
വരുന്നത് കൊണ്ട് എനിക്ക് അമ്മയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടായിട്ടുണ്ട്. ഞാൻ വരുന്ന സമയത്തൊക്കെ ഞാനിങ്ങനെ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അന്ന് ഞാൻ ബോയ് ആയിരുന്നു, പുരുഷാംഗനായിട്ടായിരുന്നു അന്നൊക്കെ വിളക്കെടുത്തത്.
ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
ഞാൻ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നിട്ട് നടക്കുന്നുണ്ട്.
അവകാശികൾ ക്ഷേത്ര ഉപദേശക സമിതി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
അമ്മയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ട്. ഇപ്പം ഈ വർഷം ഞാൻ വിളക്കെടുക്കുന്നില്ല, എനിക്ക് കുറേ വഴിപാടുകളൊക്കെ ഉണ്ട്.
ഒരു പേഴ്സ് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
അത് ഇന്നും നാളെയായിട്ട് ചെയ്തിട്ട് തിരിച്ചു പോവാനാണ് പ്ലാൻ.
ബന്ധപ്പെട്ടവർ ക്ഷേത്ര ഉപദേശക സമിതി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
എൻ്റെ കൂടെ കുറേ ആളുകൾ വന്നിട്ടുണ്ട്. അമ്മ ചേച്ചി വാ.
വള
ഇതെൻ്റെ ഫ്രണ്ടാണ്, അവരും ആർട്ടിസ്റ്റ് തന്നെയാണ്.
ആ,
ഞങ്ങൾ കുറേ പേര് വന്നിട്ടുണ്ട്. എല്ലാ വർഷവും ഇനി മരണം വരെ കഴിയുന്ന അത്രയും വന്നുകൊണ്ടേയിരിക്കും അമ്മയുടെ അടുത്ത്.
ഇങ്ങനെ വരണമെന്ന്. അതെ,
കാരണം അമ്മയുടെ അത്ര അനുഗ്രഹം ഞങ്ങൾക്കൊക്കെ ഉണ്ട്.
ഗോഡ് ബ്ലസ്. അതിനനുഗ്രഹം കിട്ടട്ടെ.
അത് അത് തീർച്ചയായിട്ടും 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 സന്തോഷം ആയിക്കോട്ടെ.
ഞങ്ങളും പ്രാർത്ഥിക്കാം.
എന്തായാലും ഞങ്ങളോട് ഇങ്ങനെ ഇത്രയും നേരം സംസാരിച്ചതിന് ഒരുപാട് നന്ദി, സന്തോഷം, thank you.
Thank you.
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ദേവപ്രശ്ന വിധിപ്രകാരം ക്ഷേത്രത്തിനുള്ളിൽ ചമയവിളക്ക് മാത്രമേ എടുക്കാൻ.
ഭയങ്കര വിശ്വാസമായതുകൊണ്ടാണ് ഇത് മൂന്നാമത്തെ തവണ ഞാൻ എടുക്കാൻ പറ്റുന്നത്.
എല്ലാ കരക്കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ഉപദേശക സമിതി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
പിന്നെ എൻ്റെ ചേട്ടൻ്റെ ഹെൽപ്പ് കൊണ്ടാണ് ഇതൊക്കെ എടുക്കാൻ പറ്റുന്നത്.
ക്ഷേത്രത്തിൽ നല്ല തിരക്കുള്ളതിനാൽ വോളണ്ടിയേഴ്സിന്റെ പ്രത്യേക ശ്രദ്ധ വേണമെന്ന് അറിയിക്കുകയാണ്.
ചേട്ടനാണ് സാരിയും ഈ എല്ലാ കോസ്റ്റ്യൂംസും മേക്കപ്പും എല്ലാം ചെയ്തത് ചേട്ടനാണ്. Thank you.
ചമയവിളക്ക് എടുക്കുന്ന തികച്ചും കേരള തനിമയോടുകൂടിയുള്ള.
ആയോ? പേരെന്താ?
പ്രണവാനന്ദ്.
എവിടുന്നാ വരുന്നത്?
ആ, കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളി. ഇവിടെ കൊ- എല്ലാ വർഷവും വരുമോ?
ആ, ഇപ്പോൾ ഒരു അഞ്ച് വർഷം മേളിലായി.
ആണോ?
ആ
എന്നിട്ട് എന്താ, എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ അമ്മയുടെ?
ആ നമ്മൾ പഠിത്തത്തിൻ്റെ കാര്യങ്ങളെല്ലാം ആട്ടോ എല്ലാ വട്ടവും ആ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പഠിച്ചോണ്ടിരിക്കുവാണോ? എന്താ പഠിക്കണേ?
M B A.
M B A പഠിക്കും.
ആ, ഞാനിവിടെ Chavara M S M college.
എവിടെയാണ് പഠിക്കണേ? Chavara. ആ ആ അപ്പോൾ അമ്മയുടെ എന്താ അനുഗ്രഹങ്ങൾ കിട്ടിയ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, നമുക്ക് എല്ലാ വർഷവും ഭയങ്കര വിശ്വാസമാണ്.
ആണല്ലേ?
ആ, ആദ്യത്തെ ഒരു ആദ്യത്തെ വർഷം എടുത്തതാണ്. പിന്നെ അങ്ങനെ മൂന്ന് വർഷം അടുപ്പിച്ചെടുക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ എടുത്ത് പിന്നെ ബാക്കിയുള്ള ഇപ്പോൾ ആറാമത്തെ വർഷമാണ്. അങ്ങനെ എടുത്ത് തുടർന്ന് എടുത്തുകൊണ്ടിരിക്കുന്നു.
ആണല്ലേ? ആ, സന്തോഷം എങ്ങനെ എടുക്കുന്നു ആണല്ലേ?
സന്തോഷമാണ്.
Okay, thank Vinod എന്താ ചെയ്യുക?
Vinod പൂജാരിയാണ്.
ആ, ഏത് അമ്പലത്തിലാണ്?
കാട്ടിന്മേക്കതിൽ ദേവീക്ഷേത്രം പൊന്മന.
ആ ആ അമ്പലത്തിനെ പറ്റി എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
അവിടെ ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മണികെട്ടെന്ന് പറഞ്ഞ വഴിപാടാണ് പ്രധാനമായിട്ടും. ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ഒരുപാട്
ആ,
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ
ഭക്തജനങ്ങൾ വന്ന് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് മണി കെട്ടുന്നുണ്ട്. ദേവിയെ ഭക്തിപൂർവ്വം ഭജിച്ചു കഴിഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യസാധ്യങ്ങൾ നടക്കുന്നുണ്ട്.
മറ്റു സൂക്ഷിക്കണമെന്ന് അറിയിക്കുകയാണ്. നല്ല തിരക്കുള്ളതിനാൽ
അത് ഒരുപാട് അനുഭവങ്ങളുണ്ട്.
എല്ലാ ഭക്തജനങ്ങളും പൂർണ്ണമായി സഹകരിക്കുന്നു എന്നറിയിക്കുന്നു.
ആണല്ലേ? ഈ പ്രാവശ്യം മണികെട്ടാൻ നേരം സുരേഷ് ഗോപിയൊക്കെ വന്നു. ഞങ്ങൾ
ആ വന്നായിരുന്നു ഉത്സവത്തിന് ഉണ്ടായിരുന്നു. പിന്നെ ഈ നിങ്ങളുടെ ചാനലിൻ്റെ ഒരു ദിവസം സന്ധ്യാദീപം റെക്കോർഡിങ് ഉണ്ടായിരുന്നു അവിടെ കാട്ടിൻമേക്കതിൽ വെച്ച് ഉണ്ടായിരുന്നു. ദേവ അമൃത
അപ്പം നിങ്ങളെല്ലാം കുടുംബസമേതമാ?
ആന്നാന്ന്.
ഇതാരച്ഛൻ?
ആ ഞാൻ ഇത് മോനാ.
ആ, ഇത് എല്ലാവരും ഒന്നിച്ചാ വന്നത്. ഓക്കെ, കണ്ടതിൽ സന്തോഷം.
സന്തോഷം.